Welcome friends, നമ്മുടെ കൃഷിയിടത്തിലെ ഒരു കപ്പ നമ്മൾ മൂടിളക്കിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. ഈ കപ്പയുടെ മൂട്, അതായത് ഇതിനൊരു കഥയുണ്ട്. കഥ എന്താണെന്നല്ലേ, സംഭവം വേറൊന്നുമല്ല, നമ്മളിത് കൃഷി തുടങ്ങുന്ന ആ ഒരു സന്ദർഭത്തിൽ ഈ കാണുന്ന ചീരക്കൃഷിയുടെ 3-3.5 മീറ്റർ നീളത്തിലുള്ള ആ ഒരു കൂനക്ക് വേണ്ടി കറക്റ്റ് അളവ്, അതായത് നേർരേഖ കിട്ടാൻ വേണ്ടി 4 കമ്പുകൾ നമ്മളവിടെ നട്ടിരുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇക്കാണുന്ന ചീരയോടൊപ്പം ആ കപ്പക്കമ്പുകളും അങ്ങോട്ട് വളർന്നു. ആ ചീരക്കിടുന്ന വളം അവൻ പതുക്കെ വലിച്ചെടുത്തു. ചീരക്കിട്ട ചാണകവും ചാണകപ്പൊടിയുമൊക്കെ നല്ല അസലായിട്ട് നമ്മുടെ കപ്പക്കമ്പ് അങ്ങോട്ട് വലിച്ച്, അത് കപ്പ നല്ല മൂടുള്ള കപ്പ, അതായത് ഒരു സൈഡിലേക്കാണ് ഈ കപ്പ അങ്ങോട്ട് പോയേക്കുന്നത്. അതായത് നാലതിരിൽ നമ്മൾ നട്ടതുകൊണ്ട്, 4 കോർണറിൽ നട്ടതുകൊണ്ട് ആ കോർണറിൽ നിന്നും അകത്തേക്കാണ് കപ്പയുടെ വേര് ഓടിയത്. ആ വേരങ്ങനെ പുഷ്ടി പ്രാപിച്ച് നല്ല അസൽ യമണ്ടൻ കപ്പയായി മാറി. അതായത് ഒരു സൈഡിൽ നല്ല നീളത്തിലുള്ള കപ്പയാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, അതാണ് ഈ കപ്പ. ഇതാണ് നമ്മുടെ റിസൾട്ട്. ഇതല്ലാതെ നമ്മുടെ ഈ കൃഷിയിടത്തിൽ വേറെ കപ്പ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ കിട്ടിയത് നമുക്ക് ബോണസാണ്. അതായത് ഇത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ബോണസ് പോയിൻ്റാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ Real green box-ൻ്റെ പെട്ടിയിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇട്ടേക്കുക. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ആ ഒരു കപ്പ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീളമുള്ള കപ്പയാണ്. അത് തന്നെ ഒരു 2-3 കിലോ അടുക്കെ കാണണം. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അത് ഒരു 2 കിലോ എങ്ങനെയും ഉണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള ബോണസ് പോയിൻ്റ് അപ്പുറത്തെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ആദ്യം കിട്ടിയ ബോണസ് പോയിൻ്റ് തരക്കേടില്ല. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ തുടരും.